നമസ്കാരം. അതിർത്തി കടന്ന യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇന്ത്യൻ നഗരങ്ങൾ ആക്രമിക്കാനുള്ള പാകിസ്ഥാന്റെ ശ്രമം തകർത്തതിന് പിന്നാലെ ഇസ്ലാമാബാദിലും കറാച്ചിയിലും സിയാൽകോട്ടിലുമടക്കം പ്രധാന പാക് നഗരങ്ങളിൽ കനത്ത തിരിച്ചടി നൽകി ഇന്ത്യ. ഇന്ത്യൻ വ്യോമാക്രമണത്തിൽ ഇസ്ലാമാബാദ് അടക്കം വിറച്ചു. പാക് തലസ്ഥാന നഗരിയിൽ തീമഴ പെയ്യിച്ച് മിസൈലുകൾ പറന്നിറങ്ങി. കറാച്ചിയിലും സിയാൽകോട്ടിലും തുടർ സ്ഫോടനങ്ങൾ ഉണ്ടായതായിട്ടാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങളിൽ ഇന്ത്യ വ്യോമാക്രമണം നടത്തിയെന്നാണ് റിപ്പോർട്ട്. പാക് തലസ്ഥാനത്ത് ഇന്ത്യൻ മിസൈലുകൾ പതിച്ചതായിട്ടുള്ള വിവരം പുറത്തുവന്നു. ലാഹോറിലും സിയാൽകോട്ടിലും ഇസ്ലാമാബാദിലും ഇന്ത്യ തിരിച്ചടിക്കുകയാണ്. മൂന്നിടങ്ങളിലും ശക്തമായ മിസൈൽ ആക്രമണമാണ് നടത്തിയത്. drone ആക്രമണവും ശക്തമാക്കിയിരിക്കുകയാണ്. പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങളെല്ലാം ഇരുട്ടിലാണ്. യുദ്ധസമാനമായ സാഹചര്യമാണ് നിലവിൽ അതിർത്തിയിലെന്നാണ് വിവരം. ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നിങ്ങനെ പാകിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനങ്ങളിൽ മാത്രമല്ല കേരളത്തിലടക്കം അതീവ ജാഗ്രതയിലാണ് എല്ലാ സേനാ സംവിധാനങ്ങളും ഉള്ളത്. അതിർത്തിയിൽ BSFും ജാഗ്രതയിലാണ്. ജമ്മുവിന് പുറമെ ഉധംപൂരിലും ജയ്സൽമേറിലും പാകിസ്ഥാൻ കനത്ത ഷെല്ലിംഗ് നടത്തുകയാണ്. ഇതിനെതിരെ ഇന്ത്യ ശക്തമായ പ്രതിരോധമാണ് തീർത്തിരിക്കുന്നത്. ജയ്സൽമേറിലടക്കം ബ്ലാക്ക് ഔട്ട് വെളുപ്പിന് 4 മണി വരെ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ഇന്ത്യൻ നാവികസേന കപ്പലുകൾ കറാച്ചിയിലേക്ക് നീങ്ങിയതായും വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. പാകിസ്ഥാന്റെ drone ആക്രമണം ഉണ്ടായതിന് പിന്നാലെ തന്നെ ജമ്മുവിൽ നിന്ന് പറന്നുയർന്ന 2 പോർ വിമാനങ്ങളാണ് പാകിസ്ഥാന്റെ 3 യുദ്ധവിമാനങ്ങളെ തകർത്തിരുന്നത്. ചൈനീസ് നിർമ്മിതമായ 2 JF-17 വിമാനങ്ങൾ തകർന്നതായ വിവരം പാകിസ്ഥാന്റെ സൈനിക വൃത്തങ്ങൾ ഇതിനോടകം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. F-16ന്റെ കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. പാകിസ്ഥാന്റെ Director General of Inter Service Public റിലേഷനാണ് യുദ്ധവിമാനം നഷ്ടപ്പെട്ട കാര്യം അറിയിച്ചത്. മാത്രമല്ല, പാകിസ്ഥാന്റെ ഈസ്റ്റേൺ കോറിഡോർ മേഖലയിൽ കനത്ത നാശം ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിലുണ്ടായതായും DGISPR നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാകിസ്ഥാൻ യുദ്ധം ആഗ്രഹിക്കുന്നില്ല, സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുമെന്നും അദ്ദേഹം അറിയിച്ചു. ജമ്മു കാശ്മീർ, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിലേക്കാണ് പാകിസ്ഥാൻ ആക്രമണം നടത്താൻ ശ്രമിച്ചത്. ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും മിസൈലുകളുമായി പാകിസ്ഥാൻ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഡ്രോണുകളും മിസൈലുകളും വെടിവെച്ചിട്ടു. പാക് യുദ്ധവിമാനങ്ങളുടെ സാന്നിധ്യം അറിഞ്ഞതോടെ വ്യോമസേനയും സജ്ജമായി. സംഘർഷം കൂടുതൽ വലുതാകുന്നതിന്റെ സൂചനയായി നാവികസേന തയ്യാറെടുക്കുന്നുവെന്നാണ് വിവരം. അതിനിടെ ഇന്ത്യയുടെ തിരിച്ചടി തുടങ്ങിയെന്നാണ് വിവരം. ലാഹോറിലേക്ക് ഇന്ത്യ ആക്രമണം നടത്തിയെന്നും റിപ്പോർട്ടുകൾ വന്നു. ലാഹോറിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് സൈനിക കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ ആക്രമണം നടത്തിയെന്നാണ് വിവരം. അതേസമയം അതിർത്തിയിൽ പാകിസ്ഥാന്റെ കനത്ത drone ആക്രമണത്തിൽ ആളപായമില്ലെന്നും അധികൃതർ അറിയിച്ചു. ജമ്മുവിലും അതിർത്തി സംസ്ഥാനങ്ങളിലും തുടർച്ചയായി drone ആക്രമണം നടത്തിയെങ്കിലും ഇന്ത്യൻ സൈന്യം ശക്തമായി തിരിച്ചടിച്ചിരുന്നു. നിലവിൽ ജമ്മുവിൽ ഉൾപ്പെടെ നിരവധിയിടങ്ങളിൽ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരുന്നു. ജനങ്ങൾക്ക് മുൻകരുതൽ അറിയിപ്പും നൽകിയിട്ടുണ്ട്. 3 സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്. നിലവിൽ ജമ്മുവിൽ നിന്ന് 3 യുദ്ധവിമാനങ്ങൾ പറന്നുയർന്നിട്ടുണ്ട്. ജമ്മു വിമാനത്താവളത്തിൽ നിന്നാണ് യുദ്ധവിമാനങ്ങൾ പറന്നത്. നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാന്റെ ശക്തമായ വെടിവെപ്പ് തുടരുകയാണ്. ഹമാസ് മാതൃകയിലുള്ള ആക്രമണമാണ് പാകിസ്ഥാൻ ഇന്ത്യയിൽ നടത്തിയതെന്ന് കരസേനാ വൃത്തങ്ങൾ പറയുന്നു. വ്യോമസേന കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഡ്രോണുകൾ എത്തിയത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പഞ്ചാബിൽ അമൃത്സറിലും ഹോഷിയാർപൂർ എന്നിവിടങ്ങളിലും ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരുന്നു. അതിർത്തി മേഖലയിൽ drone ആക്രമണം നടക്കുകയാണ്. രാജസ്ഥാനിലും drone ആക്രമണമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു.
അതിനിടെ രാജസ്ഥാൻ മുഖ്യമന്ത്രി ഉന്നതതല യോഗം ചേർന്നിരുന്നു. ചീഫ് സെക്രട്ടറി, ആഭ്യന്തര സെക്രട്ടറി, DGP, intelligence DG എന്നിവരാണ് യോഗത്തിൽ പങ്കെടുത്തത്. ജയ്സൽമീർ, ബാമർ, ഗംഗാനഗർ, ബിക്കാനീർ എന്നീ ജില്ലകളിലെ കളക്ടർമാരും SP-മാരും പങ്കെടുത്തിരുന്നു. മുഖ്യമന്ത്രിയുടെ വസതിയിലാണ് യോഗം ചേർന്നത്. ഡൽഹിയിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാ ഉദ്യോഗസ്ഥരോടും നിർബന്ധമായും ജോലിക്ക് എത്താൻ നിർദ്ദേശം നൽകി. ഏത് സാഹചര്യത്തെ നേരിടാൻ സജ്ജമാകണമെന്നും മുന്നറിയിപ്പുണ്ട്.